ഇത് മൊത്തം അണ്ടിപ്പരിപ്പായിരുന്നു. അണ്ടിപ്പരിപ്പ് ഈ ഇതിന് ഈ പ്ലാസ്റ്റിക്കിന് മൊത്തം മിഠായിയാണ്, ഡയറി മിൽക്ക് അത് ഇതൊക്കെ. പിന്നെ പൈസ എത്ര പോയിട്ടുണ്ടെന്ന് മുതലാളിക്ക് അതിനെപ്പറ്റി അറിയാം.
എങ്ങനെ
തട്ടാമലയിലെ പലവ്യഞ്ജനക്കടയിൽ മോഷണം നടന്നു. പണവും കടയിലെ സാധനങ്ങളും നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെട്ടിരുന്നു. ഈ സമയമാണ് കൊല്ലം തട്ടാമലയിൽ പ്രവർത്തിക്കുന്ന എസ് എൻ ആർ എന്ന പലവ്യഞ്ജന കടയിൽ മോഷണം നടന്നത്. കടയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തയ്യായിരം രൂപയോളവും കൂടാതെ കടയിൽ സൂക്ഷിച്ചിരുന്ന മുഴുവൻ കശുവണ്ടി പരിപ്പുകളും വില കൂടിയ മിഠായികളും മോഷ്ടാക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. പുലർച്ചെ കട തുറന്ന് കിടക്കുന്നത് കണ്ട് ആളുകൾ അറിയിച്ചപ്പോഴാണ് കടയുടമ നാസറുദ്ദീൻ വിവരമറിയുന്നത്. ഉടൻ
ഇത് മൊത്തം അണ്ടിപ്പരിപ്പായിരുന്നു. അണ്ടിപ്പരിപ്പ് ഈ ഇതിന് ഈ പ്ലാസ്റ്റിക്കിന് മൊത്തം മിഠായിയാണ്, ഡയറി മിൽക്ക് അത് ഇതൊക്കെ. പിന്നെ പൈസ എത്ര പോയിട്ടുണ്ടെന്ന് മുതലാളിക്ക് അതിനെപ്പറ്റി അറിയാം.
എങ്ങനെയാ നിങ്ങൾ മനസ്സിലാക്കിയത്?
ഇത് അപ്പുറത്തൊരു കടക്കാരൻ വന്ന് നിരക്കിയപ്പോൾ ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് നിര തുറന്ന് കിടക്കും മൂന്ന് മണിയാണ്.
എല്ലാം പൊട്ടിച്ചിട്ടേക്കായിരുന്നു അല്ലേ?
പൂട്ട് ഇളക്കി മാറ്റിയിട്ടിരിക്കുകയാണ്, പൂട്ടില്ലായിരുന്നു, നിര നിലത്തിറക്കിയായിരുന്നു.
എപ്പോഴാ അവര് വിളിച്ചു പറഞ്ഞത്?
എത്ര മണിയായി വിളിച്ചു പറയുമ്പം?
മൂന്ന് മൂന്നര മണി.
മൂന്നര മണിയായി.
ആ സമയത്ത് കറണ്ട് ഇല്ലാത്ത സമയമാണ്.
തമ്മില്ലാത്ത തന്നെ നല്ല മഴയുമായിരുന്നു.
സി സി ടി വി അതിനകത്തുണ്ടോ?
അതിനകത്ത് സി സി ടി വിയില് ഫുൾ മുഖം മറച്ചിരിക്കുക, മൂന്ന് പേരാ. പക്ഷെ അപ്പുറത്ത് ഈ മലക്കറി സെക്ഷനിൽ വന്നിട്ട് കിറ്റ് എടുത്ത് സാധനം നിറച്ചുകൊണ്ടാ പോയിരിക്കുന്നത്.
പച്ചക്കറിയും കൊണ്ടുവന്നത്?
അല്ല, പച്ചക്കറിയല്ല, സാധാ കിറ്റ്. കാലി പാക്കറ്റ് എടുത്തെന്ന് വന്ന് സാധനം നിറച്ച് പോയിട്ട്.
ആ സി സി ടി വി അത് കാണാൻ പറ്റുമോ?
കാണാൻ കാണാൻ പറ്റും. അതൊക്കെ തിരക്കിയെല്ലാം നോക്കി അവിടെ നിന്നും കണ്ടില്ല.
തന്നെ കടയിൽ എത്തിയ ശേഷം ഇരവിപുരം പോലീസിൽ വിവരമറിയിപ്പിച്ചു. തുടർന്ന് പോലീസെത്തി പരിശോധന ആരംഭിച്ചു. സമീപത്തെ ഷെഹിൻ എന്ന ആളിന്റെ ഉടമസ്ഥതയിലുള്ള മൊബൈൽ കടയുടെ താഴും മോഷ്ടാക്കൾ തകർത്തിരുന്നു. എന്നാൽ മൊബൈൽ കടയ്ക്ക് ഉള്ളിൽ മറ്റൊരു പൂട്ടുകൂടി ഉണ്ടായിരുന്നതിനാൽ കട തുറക്കുവാൻ കഴിയാതെ വന്നു. ഇതുമൂലം മൊബൈൽ കടയുടെ മോഷണം ഉപേക്ഷിച്ചാണ് മോഷ്ടാക്കൾ മടങ്ങിയത്. ഇരവിപുരം പോലീസിന്റെയും വിരലടയാള വിദഗ്ധരുടെയും കെ നയൻ സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ പരിശോധന നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതിയെ പിടികൂടാനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചു.
ഇപ്പൊ മഞ്ഞ മഞ്ഞ വെച്ച് മറച്ചു നിൽക്കുക.
വെളിച്ചെണ്ണ വല്ലതും എടുത്തോ?
ആ, അവിടുന്ന് വെളിച്ചെണ്ണ എന്തോ എടുത്ത്, അണ്ടിപ്പരിപ്പ് എടുത്ത്, അത്തറെല്ലാം എടുത്ത്.
എന്തുവാ നോക്കിയത് അവന്മാര്? എ ടി എമ്മാ? എ ടി എമ്മിന്റെ കാർഡാണോ നോക്കിയത്?
കാർഡ് എടുത്തോണ്ട് പോയാ? ഇല്ലല്ലോ, രണ്ട് കാർഡ് കൂടെ ഉണ്ടല്ലോ. പക്ഷെ അത് പൊക്കിയെടുത്ത് കൈ വെച്ചിരിക്കുന്നു.
അതിലേക്കൂടെ എല്ലാം പോയി കറങ്ങിയിട്ട് വന്ന ഒരാൾ. അവിടെ ഫുള്ള് മേശ അരിച്ച് പറക്കുക.